ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാർവതിയും ശരത്തും കൂടിയാണ് ദേവികയ്ക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി പരാതി കൊടുത്തത് എന്ന് മനസ്സിലാക്കിയ മനോഹരൻ പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പാർവതിയെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. പാർവതി, എനിക്ക് നിന്നോട് പറയാനുള്ളത് രണ്ട് കാര്യമാണ്. അതിൽ ഒന്ന്, ദേവികയ്ക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി നീ പരാതി കൊടുത്തത് ഒന്നല്ലെങ്കിൽ നീ പിൻവലിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണം. അതിൽ ഏതാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി അഹങ്കാരത്തോടു കൂടി പറയാണ്, ഞാൻ ഏതായാലും ആ ജോലി ദേവികയ്ക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി പരാതി കൊടുത്തത് പിൻവലിക്കാനും പോകുന്നില്ല, ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാനും പോകുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടി മനോഹരൻ അങ്ങ് ദേഷ്യം പിടിക്കാണ്. എങ്കിൽ നിന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് പാർവതിയുടെ കൈ പിടിച്ചുകൊണ്ട് മുറ്റത്തേക്ക് അങ്ങ് വലിച്ചു കൊണ്ടുപോവാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി അവിടേക്ക് ഓടി വരികയാണ്. എന്താടാ മനോഹര നീ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി തടയാണ്. അപ്പോൾ അമ്മ ഇതിൽ ഇടപെടണ്ട, ദേവികയ്ക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി അവൾ പരാതി കൊടുത്തിരിക്കുന്നു, ഇതൊരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, പാർവതി ചെയ്തതിൽ എന്ത് തെറ്റാണുള്ളത്? ദേവിക ഇന്നല്ലെങ്കിൽ നാളെ കല്യാണം കഴിച്ചു പോയാൽ പിന്നെ ശ്രുതിയുടെ ഈ ജോലി അവൾക്ക് കിട്ടിയത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ഈ ഒരു കാര്യം മനസ്സിലാക്കണം മനോഹര, ശ്രുതിമോൻ നമ്മുടെ വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പാർവതിക്ക് ഈ ജോലി കിട്ടുന്നതല്ലേ നമുക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ അമ്മയാണ് ഇവളെ ഇത്രയും അധികം വഷളാക്കുന്നത്. അമ്മ ഇത്രയും വയസ്സായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവളോടൊപ്പം അമ്മയെയും ഈ വീട്ടിൽ നിന്നും ഞാൻ ഇറക്കി വിട്ടേനെ. അമ്മ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഞാനുണ്ടാക്കിയ നിയമമല്ല, ഇത് സർക്കാർ ഉണ്ടാക്കിയ നിയമമാണ്. ഭാര്യക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ആണ് ഇതിൻ്റെ അവകാശം. അപ്പോൾ സുധിയുടെ ഭാര്യ ദേവികയാണ്, അപ്പോൾ ദേവികയ്ക്കല്ലേ ഈ ജോലി കിട്ടേണ്ടത്? മനോഹര, നിന്നോട് എത്ര പറഞ്ഞാലും എന്താ നിനക്ക് മനസ്സിലാവാത്തത്? അപ്പോൾ മനോഹരൻ പറയണേ, ശരിക്കും ഇവളോടൊപ്പം അമ്മയെ കൂടി ഈ വീട്ടിൽ നിന്നും പറഞ്ഞുവിടുകയാണ് വേണ്ടത്, അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും പഠിക്കൂ എന്ന് പറയുമ്പോൾ, എടാ മനോഹര, നീ ഞങ്ങളോട് ഇങ്ങനെ തന്നെ പറയണം. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ എവിടുന്നോ കയറി വന്ന ദേവികയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതും പെരുമാറുന്നതും. നിന്റെ മരുമകളെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ സ്നേഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവളുടെ പെരുമാറ്റം കാരണമാണ്. നിങ്ങൾ അവളെ ഒന്ന് മനസ്സറിഞ്ഞ് സ്നേഹത്തോടു കൂടി നോക്കുകയും പെരുമാറുകയും ചെയ്തു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മുത്തശ്ശി തൊഴുതുകൊണ്ട് പറയണേ, എൻ്റെ മനോഹര, നിന്നോട് ഞങ്ങൾക്ക് സംസാരിക്കണമെന്നില്ല, നിന്നോട് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, നിനക്ക് നല്ലൊരു തിരിച്ചടി കിട്ടും, അപ്പോഴാണ് നീ പഠിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പാർവതിയുടെ കൈ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി പോവാട്ടോ. അപ്പോൾ മനോഹരൻ, എവിടെ കാടി നീ കയറി പോകുന്നു, ഇവിടെ വാടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പാർവതിയുടെ കൈ പിടിച്ച് പുറത്ത് പോടി എന്ന് പറഞ്ഞ് ബലം പിടിച്ച് പുറത്തേക്കാക്കുന്ന സമയത്തേക്കും ആ ഒരു ബഹളം കേട്ട് ദേവികയും നിത്യയും കൂടി വരികയാണ്. എന്താണ് അച്ഛ ഈ കാണിക്കുന്നത്, എന്തിനാണ് അമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിക്കുമ്പോൾ, മോളെ ദേവിക, നീ ഒരക്ഷരം മിണ്ടരുത്, നീ ഇതിൽ ഇടപെടണ്ട, ഇവൾ ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട, ഇവൾക്ക് ഇനി ഈ വീട്ടിൽ നിൽക്കാൻ ഒരു അർഹതയുമില്ല, ഇത് എൻ്റെ തീരുമാനമാണ്. അപ്പോൾ ദേവിക പറയണ, അമ്മയെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാൽ അമ്മ എവിടേക്ക് പോവും അച്ഛ എന്ന് ചോദിച്ചപ്പോൾ, നിന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടല്ലോ, അപ്പോൾ ആരും ഈ ചോദ്യമൊന്നും ആരും ചോദിച്ചില്ലല്ലോ. ഓരോരുത്തർ ചെയ്യുന്ന കർമ്മഫലം ഓരോരുത്തരും അനുഭവിക്കണം. എന്ത് തന്നെയാണെങ്കിലും ശരി, ഇവളിനി ഈ വീട്ടിൽ നിൽക്കില്ല, വാടി ഇവിടെ എന്ന് പറഞ്ഞ് പാർവതിയുടെ കൈ പിടിച്ച് വീണ്ടും പുറത്താക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ദേവിക വീണ്ടും തടഞ്ഞുകൊണ്ട് പറയാണ്, അമ്മയ്ക്കൊരു തെറ്റു പറ്റിയതാണ് അച്ഛ, അല്ലെങ്കിൽ അമ്മയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, നമ്മളല്ലേ അമ്മയോട് ക്ഷമിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ് മോളെ, പക്ഷേ ഞാൻ ഇവൾക്ക് ഒരു പോംവഴിയും പറഞ്ഞു കൊടുത്തതാണ് ആ പരാതി പിൻവലിക്കാൻ, പക്ഷേ ഇവൾ അതിന് തയ്യാറല്ല. ഇവൾ പരാതി പിൻവലിക്കാൻ തയ്യാറാണെങ്കിൽ ഈ വീട്ടിൽ നിന്നും പാർവതി പോവണമെന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിത്യ പറയണ്, അച്ഛൻ പറയുന്നത് ന്യായമല്ലേ അമ്മേ, ആ പരാതി അങ്ങ് പിൻവലിച്ചൂടെ അമ്മയ്ക്ക്? എനിക്ക് സൗകര്യമില്ല ആ പരാതി പിൻവലിക്കാൻ. എൻ്റെ മോൻ്റെ ജോലി അമ്മയായ എനിക്ക് അവകാശപ്പെട്ടതാണ്, അല്ലാതെ ഒരു ദിവസം പോലും എൻ്റെ മോനോടൊപ്പം ഭാര്യയായി ജീവിക്കാൻ കഴിയാത്ത ഇവൾക്കല്ല എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ മനോഹരന് നല്ല വിഷമാവുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ നല്ല സന്തോഷത്തിലാണ് കേട്ടോ പാർവതി പറഞ്ഞ ആ വാക്ക് കേട്ടിട്ട് ദേവികയെ നോക്കുന്നത്. അപ്പോൾ ദേവിക സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ നിത്യ പറയാണ്, അമ്മ ഈ കാണിക്കുന്നത് വാശിയാണ്, ഈ വാശി കൊണ്ട് അമ്മ ഇതുവരെ എത്തുമെന്നാണ് അമ്മയുടെ വിചാരം. ഏതുവരെ എത്തിയാലും എൻ്റെ ഈ വാശിയിൽ നിന്നും ഞാൻ പിന്മാറില്ല. അപ്പോൾ മനോഹരൻ പറയാണ്, കേട്ടല്ലോ നിങ്ങൾ രണ്ടുപേരും, ഇതാണ് ഇവളുടെ അഹങ്കാരം. ഈ അഹങ്കാരത്തിന് ഇവളെ ഇവിടെ നിന്നും നല്ല ചുട്ട അടി കൊടുത്തിട്ട് ഓടിച്ചു വിടുകയാണ് വേണ്ടത്. അപ്പോൾ ദേവിക പറയണ, അച്ഛാ വിട്ടേക്കച്ഛാ, എനിക്കൊരു പരാതിയുമില്ല, അമ്മയ്ക്ക് വേണമെങ്കിൽ ആ ജോലി എടുത്തോട്ടെ, എനിക്കതിൽ ഒരു പരാതിയുമില്ല എന്ന് പറഞ്ഞതോടുകൂടി നിർത്തടി എന്ന് പറഞ്ഞ് പാർവതി അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ദേവികയോട് പറയണം, നിന്റെ ഒരു ഔദാര്യവും എനിക്ക് വേണ്ടടി, എനിക്ക് വേണ്ടി സംസാരിക്കാൻ നിന്നോട് ആരാടി പറഞ്ഞത്? നീ പറഞ്ഞ് കാല് പിടിച്ച് കിട്ടുന്ന ഒരു സൗജന്യവും എനിക്ക് വേണ്ട, ഞാനത് സ്വീകരിക്കില്ല. നിന്റെ ഔദാര്യം കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കില്ല, ഇതിലും ഭേദം എനിക്ക് തെരുവിൽ നിൽക്കുന്നതാണ് നല്ലത്. ഞാൻ എന്ത് പറഞ്ഞാലും ശരി, ഈ പരാതി ഞാൻ പിൻവലിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് നിന്റെ തീരുമാനമെങ്കിൽ നീ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കണ്ട, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് മനോഹരം പാർവതിയുടെ കൈ പിടിച്ച് പുറത്തേക്കാക്കാൻ നോക്കുമ്പോഴത്തേക്കും ശരത്ത് അവിടേക്ക് വരികയാണ്. എന്താണ് അച്ഛാ ഈ കാണിക്കുന്നത്? അമ്മ പറയുന്നതിലും കാര്യമില്ലേ? സുധി സാറ് മരിച്ചതുകൊണ്ട് ആരാണ് ആശ്രിതരായിരിക്കുന്നത്? അച്ഛനും അമ്മയും പിന്നെ ദേവികേടത്തിയും. പക്ഷേ ദേവികേടത്തിക്ക് ഈ ജോലി കിട്ടിയത് കൊണ്ട് ദേവികേടത്തിക്കല്ലേ ഗുണമുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ദേവികേടത്തി നാളെ ഒരു കല്യാണം കഴിച്ചങ്ങ് പോവും. അപ്പൊ പിന്നെ എന്ത് കാര്യമാണ് സുധി സാറിന്റെ ഈ ജോലി കിട്ടിയത് കൊണ്ട് ഉണ്ടാവുക? ദേവികേടത്തി നാളെ ഒരു കല്യാണം കഴിച്ചങ്ങ് പോവും എന്ന് പറഞ്ഞതോടുകൂടി ദേവിക പറയണം, അത് നിന്നോട് ആരാണ് പറഞ്ഞത്? അത് പിന്നെ ഞങ്ങളൊക്കെ കണ്ടതല്ലേ ദേവികേടത്തി ഒരു കല്യാണത്തിന് ഒരുങ്ങിയത്. സുധി സാറല്ലാതെ മറ്റൊരു പുരുഷൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ദേവികേടത്തി സിദ്ധുവിനെ കല്യാണം കഴിക്കാൻ ഒരുങ്ങിയതല്ലേ?
എവിടെ പോയിരുന്നു ഈ ആദർശം എന്ന് ചോദിച്ചപ്പോൾ അത് സിദ്ധു എല്ലാവരും കൂടി എന്നെ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. പക്ഷേ ഇനിയൊരു അബദ്ധം ഈ ദേവികയുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. അതെങ്ങനെ ഭാവിയെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാൻ കഴിയും? ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദേവികേടത്തിയുടെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വരും. അപ്പം പിന്നെ ഏതെങ്കിലും ഒരു പുരുഷനെ കണ്ട് ദേവികേടത്തി തന്നെ കല്യാണം കഴിക്കും.
അതിലും ഭേദം അമ്മ പറഞ്ഞതല്ലേ ന്യായമുള്ളത്, അമ്മയ്ക്കല്ലേ ആ ജോലിക്ക് ഏറ്റവും കൂടുതൽ അവകാശമുള്ളത്. അപ്പോൾ ശരിക്കും ഈ ഇവിടെയുള്ള ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ദേവികേടത്തി അങ്ങ് കണ്ടാൽ മതി. അമ്മ കൊടുത്ത പരാതിയിൽ ഒരു തെറ്റുമില്ല. ദേവികേടത്തി അമ്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത് ദേവികേടത്തിക്ക് വന്ന ആ ജോലി അമ്മയ്ക്ക് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല, ഒരു പരാതിയുമില്ല എന്ന് എഴുതി കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ ഇവിടത്തെ പ്രശ്നം എന്ന് പറഞ്ഞതോടുകൂടി മനോഹരൻ പറയണേ, എടാ നിന്നോടാരാടാ ഇവിടത്തെ എൻ്റെ കുടുംബകാര്യത്തിൽ തലയിടാൻ പറഞ്ഞത്? നിനക്ക് എന്ത് അധികാരമാടാ ഉള്ളത് എൻ്റെ കുടുംബകാര്യത്തിൽ നീ അഭിപ്രായം പറയാൻ? അത് കേട്ടപ്പോൾ ശരത്തങ്ങ് അഭിനയിച്ചുകൊണ്ട് പറയണ, അങ്ങനെയാണോ നിങ്ങളെല്ലാവരും എന്നെ കണ്ടിരിക്കുന്നത്? ഞാൻ ഈ വീട്ടിലെ ഒരു അംഗമാണെന്നാണ് ഞാൻ കരുതിയത്. നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കുന്നത് ശരിയല്ല. ഞാൻ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും പോവുകയാണെന്നും പറഞ്ഞ് ശരത്ത് അങ്ങ് പോവാനൊരുങ്ങുമ്പോൾ പാർവതി അങ്ങ് സങ്കടത്തോടു കൂടി പറയണം, മോനെ ശരത്തെ, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ ഞാനും നിന്നോടൊപ്പം വരും. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. അല്ലാതെ ഈ വീട്ടിൽ നീ ഇല്ലാതെ ഈ വീട്ടിൽ ജീവിക്കാൻ എനിക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞതോടുകൂടി മുത്തശ്ശി പറയണ, അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം വരും, നമുക്ക് മൂന്ന് പേർക്കും കൂടി എവിടെയെങ്കിലും പോയി ജീവിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക മനോഹരനോട് പറയണം, അച്ഛാ ഇതൊന്നും ശരിയാവില്ല, അച്ഛൻ ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക്, ഇവരെ ഇപ്പോൾ വിടാനും കഴിയില്ല, അതുകൊണ്ട് അച്ഛൻ ഞാൻ പറയുന്നത് പോലെ കേൾക്ക്, നമുക്ക് ജോലി ആർക്ക് വേണോ എന്നുള്ളത് നമുക്ക് സാവകാശത്തിൽ ഒന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. ഇപ്പോൾ തൽക്കാലം ഇവരെ പോവാൻ അനുവദിക്കരുത് അച്ഛ എന്ന് പറയുമ്പോൾ നിത്യ മനസ്സിൽ ചിന്തിക്കുന്നത് ഇവനെ അമ്മയും മുത്തശ്ശിയും കണ്ണും പൂട്ടി വിശ്വസിച്ചിരിക്കുകയാണ്. ഇവൻ്റെ അഭിനയത്തിൽ ഇവരെല്ലാവരും വീഴുകയാണ്. തൽക്കാലം ഇപ്പോൾ ഞാൻ ഇടപെട്ടേ മതിയാവൂ എന്ന് മനസ്സിലാക്കിയ നിത്യ, ശരത്തേട്ട ഒന്നിങ്ങ് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അമ്മയും മുത്തശ്ശിയും കൂടി വാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മൂന്ന് പേരെയും വിളിച്ചുകൊണ്ട് നിത്യ മാറി നിന്ന് സംസാരിക്കുകയാണ്.
എന്നിട്ട് ദേവിക മനോഹരനോട് പറയണേ, അച്ഛാ ഒരിക്കലും രണ്ട് സ്ത്രീകൾ ശരത്തിനോടൊപ്പം പോവരുത്, അവൻ കൊല്ലാൻ പോലും മടിയില്ലാത്തവനാണ്, ഒരിക്കലും ഈ കുടുംബം തകരരുത്, അതുകൊണ്ടാണ് അച്ഛാ ഞാനിത് ക്ഷമിക്കാൻ വേണ്ടി പറയുന്നത്. പിന്നെ ഇതിൻ്റെ ജയവും തോൽവിയൊക്കെ തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ, കളക്ടറല്ലേ. കളക്ടർ തീരുമാനിക്കട്ടെ ഏതാണ് ജയിക്കേണ്ടത് എന്നുള്ളത്. പിന്നെ ഇതെല്ലാം കണ്ടും കൊണ്ട് മുകളിലൊരാളിരിപ്പുണ്ട്, സുധിയേട്ടൻ. സുധിയേട്ടൻ എല്ലാത്തിനും ഒരു അവസാനം കണ്ടിട്ടുണ്ടാവും, അതുവരെ നമുക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാം എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ്, പാർവതിയാണ് ജയിക്കുന്നതെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ ഇതിൻ്റെ ഒക്കെ പിറകിൽ കളിക്കുന്നത് ആ ശരത്താണ്, ശരത്തല്ലേ ജയിക്കുന്നത്, അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. പിന്നെ ഇവരെ ജയിക്കാൻ വിട്ടുകൊടുക്കണമെന്നാണോ മോള് പറഞ്ഞു വരുന്നത്?
അല്ല അച്ഛാ, ഇതിൻ്റെ തീരുമാനമെടുക്കുന്നത് കളക്ടറല്ലേ, കളക്ടർ തന്നെ തീരുമാനിക്കട്ടെ അമ്മയ്ക്കാണോ ഈ ജോലി കൊടുക്കേണ്ടത് അതോ എനിക്കാണോ എന്നുള്ളത്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. പിന്നെ ശരത്തിനോടൊപ്പം ഇപ്പോൾ അമ്മയെയും മുത്തശ്ശിയെയും പറഞ്ഞു വിട്ടാലുണ്ടാവുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്.
എന്തിനാണ് അച്ഛാ ഇതിൻ്റെ പേര് നമ്മുടെ കുടുംബം തകർക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മനോഹരനെ ദേവിക അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്.
പിന്നീട് ദേവികയുടെ അടുത്തേക്ക് ശരത്ത് വരികയാണ്. എന്നിട്ട് പറയണേ, എന്താടി നീ കരുതിയത്? നിനക്ക് ആ ജോലി കിട്ടി സുഖിച്ച് ജീവിക്കാമെന്ന് നീ കരുതിയോ? എങ്കിൽ നിനക്ക് തെറ്റി. ഞാൻ തന്നെയാടി അമ്മയെ ഇളക്കി വിട്ട് നിനക്ക് ആ ജോലി ഇല്ലാതാക്കിച്ചത്.
അപ്പോൾ ദേവിക പറയണ, അതിന് ആ ജോലി കിട്ടിയാലാണ് എനിക്ക് സുഖിച്ച് ജീവിക്കാൻ കഴിയൂ എന്നുള്ളത് നിന്നോടാരാ പറഞ്ഞത്? നീ അങ്ങനെ വെറുതെ നുണയൊന്നും പറയണ്ട. നിനക്ക് ആ ജോലി കിട്ടണം എന്നുള്ളത് നീ നല്ലോണം ആഗ്രഹിച്ചിട്ടുണ്ട്. നിനക്ക് ഒരിക്കലും ആ ജോലി കിട്ടില്ലടി, നീ കണ്ടോ എന്ന് പറയുമ്പോൾ അത് നീ അങ്ങ് വിധി എഴുതിയാൽ മതിയോ ശരത്തെ? അത് കളക്ടറുടെ മുന്നിലല്ലേ പരാതി ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ജോലി കിട്ടുമോ ഇല്ലെന്നുള്ളത് നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, ഇല്ലടി, നിനക്കൊരിക്കലും ആ ജോലി കിട്ടില്ല, നീ കണ്ടോ, ആ ജോലി അമ്മയ്ക്ക് തന്നെ കിട്ടുകയുള്ളൂ. ആണോ? എങ്കിൽ നമുക്കത് നോക്കാടാ ശരത്തെ എന്ന് ദേവികയും വെല്ലുവിളിക്കാട്ടോ. അപ്പോൾ ശരത്തിനോട് പറയണേ, എടാ ശരത്തെ, നീ ഇപ്പോൾ നിന്റെ കുഴി തന്നെയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. നീ എനിക്കെതിരെ ഓരോന്ന് ചെയ്യുമ്പോഴും നീ ഓരോ വിത്തുകൾ അങ്ങ് പാവുകയാണ്. ആ വിത്തുകളൊക്കെ മുളയ്ക്കുന്നുണ്ട്, പക്ഷേ അത് അരിയാനുള്ള വാളുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് നീ അറിയുന്നില്ല. പിന്നെ എന്നത്തെയും പോലെ ശരത്തും ദേവികയും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തുകയാണ്. അപ്പോൾ ദേവിക പറയണ, നിനക്കുള്ള കുരുക്കുകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്, നിനക്കുള്ള ഓരോ തെളിവുകളും ഞാൻ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കെതിരെ എന്ത് തെളിവാണാവോ നിനക്ക് കിട്ടിയത് എന്ന് ശരത്ത് ചോദിച്ചപ്പോൾ അതെല്ലാം അവസാനം ഞാൻ നിനക്ക് കുറ്റപത്രം പോലെ അങ്ങ് കേൾപ്പിച്ചു തരും, അപ്പോഴാണ് നീ തന്നെ അത് അറിയുകയുള്ളൂ, അതുവരെ നീ കാത്തിരിക്കടാ എന്ന് പറഞ്ഞ് ദേവിക ഒന്ന് ഭീഷണിപ്പെടുത്തി വെല്ലുവിളിച്ചോണ്ടാണ് പോകുന്നത്. അപ്പോൾ ശരത്ത് ഇവൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട്, എനിക്കിട്ട് ലാസ്റ്റ് പണി കിട്ടുമോ എന്നുള്ള ഭാവത്തിൽ ദേഷ്യത്തിലാണ് ശരത്ത് നിൽക്കുന്നത്. എന്നിട്ട് പ്രഭാവതിക്ക് ഫോൺ വിളിക്കുകയാണ്. എടാ ശരത്തെ, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, നമ്മുടെ സ്ഥലത്തിന് ആളായിട്ടുണ്ട്. ആ വിലാസിനിയുടെ സ്ഥലം കണ്ടിട്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ സ്ഥലം വിൽക്കുന്നത്. നീ പറഞ്ഞതുപോലെ മുത്തശ്ശി ആ സ്ഥലം നിന്റെ പേരിലേക്ക് എഴുതി തരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഉറപ്പുള്ള കാര്യമാണ് അമ്മേ, നിനക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടിയിട്ടോ നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറ അമ്മേ. നമ്മളിപ്പോൾ നമ്മുടെ സ്ഥലം ലക്ഷങ്ങൾക്ക് വിറ്റാലും പിന്നെ നമുക്ക് കിട്ടാൻ പോകുന്നത് കോടികളുടെ സ്ഥലമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് അമ്മ അത് വിറ്റിട്ട് പോന്നോ. ഇനി എന്തെങ്കിലും വേണം, എൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ അമ്മ എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അമ്മ ധൈര്യമായിട്ട് തന്നെ ആ സ്ഥലം വിറ്റോ എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയണ, അല്ല നീ പറഞ്ഞതുപോലെയൊക്കെ നടക്കുമല്ലോ, ഇനിയിപ്പോൾ കടിച്ചതും പിടിച്ചതും കിട്ടാതാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, അത് ഉറപ്പായും മുത്തശ്ശി എൻ്റെ പേരിലേക്ക് എഴുതി തരുമെന്ന് പറഞ്ഞ് വാക്ക് തന്നിട്ടുണ്ട്, എന്തായാലും അവർ ആ വാക്കൊന്നും മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് പ്രഭാവതിക്ക് ധൈര്യം കൊടുത്ത ശേഷമാണ് ശരത്ത് ഫോൺ വെക്കുന്നത്. പിന്നീട് ചന്ദ്രയുടെ അടുത്തേക്ക് സിദ്ധു ദേഷ്യത്തിൽ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എടി ഇന്ന് ഇവിടേക്ക് ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ വന്നിരുന്നു. ആരാടി വന്നത്? അത് പിന്നെ തങ്കച്ചി എന്ന് പറഞ്ഞതോടെ അവരെന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രേമ അത് കേട്ടും കൊണ്ട് വരികയാണ്. അപ്പോൾ പ്രേമ പറയാണ്, അയ്യോ മേഡത്തെ കാണാൻ വേണ്ടി വന്നതാടാ സിദ്ധു, അവള് വക്കീലല്ലേ. പക്ഷേ സിദ്ധു, ആ തങ്കച്ചി വന്നത് അതിനൊന്നുമല്ല, ആ നിന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ സിദ്ധു പറയണ, എങ്കിൽ ഇപ്പൊ തന്നെ നിന്റെ തങ്കച്ചിയോട് വരാൻ വേണ്ടി പറയടി എന്ന് പറയുമ്പോൾ അത് പിന്നെ സിദ്ധുവേട്ടാ, അവർ വന്നത് അത് മാത്രമല്ല, അവരെന്റെ ക്ലയന്റാണ് എന്ന് പറയും. ക്ലയന്റ് ആണെങ്കിൽ എന്റെ വീട്ടിലേക്ക് എന്തിനാണ് അവർ വരുന്നത്? നിന്റെ കക്ഷികളോട് പുറത്തേക്ക് വരാൻ പറയണം. പുറത്ത് പോയി നീ നിന്റെ കക്ഷികളോട് സംസാരിച്ചോ, അല്ലാതെ ഇവിടേക്ക് ഇനി വരരുത്. എന്റെ ചെലവിൽ ജീവിക്കുമ്പോൾ ഞാൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിനക്കിവിടെ നിന്നും ഇറങ്ങിപ്പോവാം എന്ന് പറഞ്ഞ് സിദ്ധു ചന്ദ്രയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ചന്ദ്ര വല്ല പതുങ്ങി പൂച്ചയെ പോലെയാണ് അവരുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത്. ഇനി നിരഞ്ജനും വിശാലും പറഞ്ഞതുപോലെ ഇരുട്ടിനെയും പരുന്തിനെയും ശരത്ത് ശരവണനെ എവിടേക്കാണ് പറഞ്ഞയച്ചത് എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. ദേവികയെ ഭ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുപോയതുപോലെ ശരവണനെയും ഭ്രാന്താശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത് എന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ വിശാലിന്റെ സഹായത്തോടെ ഇനി ശരവണനെ ആ ഭ്രാന്താശുപത്രിയിൽ നിന്നും രക്ഷപ്പെടുത്തും. അങ്ങനെ ശരത്തിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും ശരവണൻ അവരോട് പറഞ്ഞു കൊടുക്കും.